എത്തിയിട്ടുള്ള നമ്മളെ ഭിന്നശേഷികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് വിട്ടു നൽകുകയാണ്. അതുകൊണ്ട് എല്ലാവരും, വിശിഷ്ട അതിഥികളായിട്ടുള്ള എല്ലാവരും വേദിയിൽ നിന്ന് ഇറങ്ങുകയാണ്. നിങ്ങളോട് എല്ലാവരോടും
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
164 164 ഖൈറുന്നീസ കൽപ്പകഞ്ചേരി.
നമ്മളിപ്പോൾ ഉള്ളത് തിരൂരാണ്. തിരൂര് വ്യത്യസ്തമായ ഒരു വിവാഹ ആലോചന സംഗമം നടക്കുകയാണ്.
ഖൈറുന്നീസ കൽപ്പകഞ്ചേരി ഉണ്ടോ?
ഭിന്നശേഷിയുള്ളവർക്ക് അനുയോജ്യമായ വധുവരന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടി തിരൂർ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച വിവാഹാലോചന വേദിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ഒന്ന്, കൽപ്പകഞ്ചേരി രണ്ട്, ഖൈറുന്നീസ മൂന്ന്. ക്ലോസ്. ഖൈറുന്നീസ ഉണ്ടോ? അവിടെ ഉള്ളിലുണ്ടോ?
ഒട്ടനവധി പേരാണ് ഈ ഒരു പരിപാടിയിലേക്ക് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഖൈറുന്നീസ ഉണ്ടോ? സലീം കൊമേര. ഖൈറുന്നീസ ഉണ്ടോ അവിടെ?
ഒരുപാട് ഭിന്നശേഷിയുള്ളവരെ തങ്ങൾക്ക് അനുയോജ്യമായ ഇണകൾ ഇവിടെ ഉണ്ടാകുമോ എന്ന് നോക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്.
ഖൈറുന്നീസ കൽപ്പകഞ്ചേരി ഉണ്ടോ?
അതുപോലെ അവിടെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ട്.
ഓക്കെ, ക്യാൻസൽ. എട്ടാമത് എം മർസാന, കാളികാവിൽ നിന്നെത്തിയ മർസാന.
ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇവിടെ നടക്കുന്ന എങ്ങനെയാണ് ഭിന്നശേഷിയുള്ളവർക്ക് അനുയോജ്യമായ വധൂവരന്മാരെ ഈ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ടെത്തുന്നത്, അവരെ എന്താണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരുക്കിയത് എന്നൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്.
കാർഡ് നമ്പർ
ഒട്ടനവധി പേരാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ തന്നെ കാണാം. ഇത് ഈ ഒരു പന്തലിന്റെ ഉള്ളിൽ കയറി നിൽക്കുന്ന ജനമാണ്. ഇതേപോലെ തന്നെ ഇതിനകത്ത് പുറത്തും വലിയ ജനക്കൂട്ടം ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പുറത്തെ ജനക്കൂട്ടം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതേപോലത്തെ ഒരു ജനക്കൂട്ടം പുറത്തുണ്ട്. അപ്പൊ വലിയ പ്രതീക്ഷയോടുകൂടി വലിയ സന്തോഷത്തോടു കൂടിയാണ് ഒരുപാട് ഭിന്നശേഷിയുള്ളവരും അവരുടെ കുടുംബങ്ങളും ഒക്കെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്. അപ്പോ എന്താണ്, എങ്ങനെയാണ് ഇവർ ഈ പരിപാടി സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തുടർന്ന് നമുക്ക് വീഡിയോയിൽ കാണാം.
ഹലോ ഹലോ, നമസ്കാരം. ഇപ്പോ ഈ വേദിയിൽ സംസാരത്തിനല്ല പ്രാധാന്യം എന്ന് നമുക്കറിയാം. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് കണ്ടെത്തുക എന്നുള്ള ആ ഒരു മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിച്ചാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഉത്സാഹപ്പെടുത്താനോ ശ്രമിക്കാതെ കൂടി വന്ന ആളുകൾ, നമ്മൾ ഒരുപാട് പാട്ട് പാടുന്നുണ്ട്, ആടുന്നൊക്കെ നല്ലതാണ്, സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഈ വിവാഹ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. നമ്മുടെ സെക്ഷൻ ആരംഭിക്കുന്നു. ഇനി ഇതിൽ നിന്നും എത്തിയ ആള് വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കാരെ കയ്യെത്തിക്കുന്നുണ്ടോ? ഓക്കെ.
സാർ നമ്മുടെ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ ഈ ഒരു വിവാഹ വേദി സംഘടിപ്പിച്ച രീതി എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്ത ഭിന്നശേഷിയുള്ളവരെ, അത് പുരുഷന്മാരെയും സ്ത്രീകളെയും സ്റ്റേജിലേക്ക് വിളിച്ച് ഈ വേദിയിലുള്ള മറ്റു ഭിന്നശേഷിയുള്ളവരെയും ഭിന്നശേഷിയുള്ള കുടുംബങ്ങളെയും കേൾക്കുന്ന രീതിയിൽ അവർക്ക് ഇവരെ കാണുന്ന രീതിയിൽ സ്റ്റേജ് സെറ്റ് ചെയ്ത് ഭിന്നശേഷിയുള്ളവർ തന്നെ ഈ ഒരു സ്റ്റേജിൽ വന്ന് തങ്ങളുടെ ഡിസബിലിറ്റിയെക്കുറിച്ചും തങ്ങളുടെ ബയോഡറ്റയെക്കുറിച്ചും ഇവിടെ പറയുക എന്നുള്ളതാണ്.
205.
അതിനുശേഷം ഈ ഒരു വേദിയിൽ കൂടിയവർ അത് തൻ്റെ മകൻക്ക് അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് അനുയോജ്യമായതാണ് എന്ന് തോന്നുന്ന മുറക്ക് ഇവർ പരസ്പരം സംസാരിക്കുകയും ഈ മറ്റ് കാര്യങ്ങൾ പിന്നെ ഷെയർ ചെയ്യുകയും ചെയ്തതിന് ശേഷം പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാണ് അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് ഇവർ ഇവിടുന്ന് തന്നെ കുടുംബസമേതം ഒരു ആലോചനയിൽ എത്തിയതിനു ശേഷം ഭാവി കാര്യങ്ങൾ ഇവിടുന്ന് തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പരസ്പരം ഇവിടെ പരിചയപ്പെടുകയും ജോഡികളാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ കാണുന്നത് ഇങ്ങനെ പരസ്പരം ഇവരെ പരിചയപ്പെടുത്തുകയതിനു ശേഷം ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തയ്യാറായ ഒരു രണ്ട് കുടുംബങ്ങളിലെ ഭിന്നശേഷിയുള്ളവരെയാണ് നമ്മൾ കണ്ടത്. ഇന്ന് നടന്ന ഈ ഒരു വിവാഹ സംഗമത്തിൽ ഇങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ട് 100ഓളം ജോഡികൾ പരസ്പരം വിവാഹം കഴിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ സ്റ്റേജിന്റെ ഏറ്റവും മുന്നിലായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങണം. ടോമാ കെയർ വളണ്ടിയേഴ്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു ജനക്കൂട്ടം പുറത്തുണ്ട്, ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. അപ്പൊ പറഞ്ഞ പോലെ നല്ല ജനമാണ്. സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിൽ നിന്നും ഒട്ടനവധി പേരാണ് നമുക്ക് ഇതിനകത്ത് എത്തിയിട്ടുള്ളത്. ഈ ഇവരെ പോലെയുള്ള വളണ്ടിയേഴ്സും നമുക്ക് ഇവിടെ ഉണ്ട്. അങ്ങനെ ഒട്ടനവധി പേര്. കാരണം ഞാൻ ഇതിന്റെ ഉള്ളിലെ ഏറ്റവും ഫ്രണ്ടിൽ നിന്നാണ് ഇപ്പൊ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒട്ടനവധി പേര്, ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിൽ നിന്നും വ്യത്യസ്ത രീതിയിലുള്ള ഭിന്നശേഷിയുള്ളവരാണ്. അവർക്ക് അനുയോജ്യമായ ഒരു ഇണയെ കണ്ടെത്താൻ കഴിയുമോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോ ഞാൻ കാണിച്ചു തരാം, പുറമേയുള്ള കാഴ്ച ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് സൈഡ് കൊടുക്കണം. കണ്ടമാനം ജനമുണ്ട്. ഒട്ടനവധി പേരാണ് ഇതിനകത്ത് ഉള്ളത്. ഞാൻ കാണിച്ചു തരാം പുറമെ. ഞാൻ അതിനകത്ത് വളരെ നല്ല തിരക്കാണ്. നല്ല തിരക്കാന്ന് വെച്ചാല് ഈ ഓരോ ഭിന്നശേഷിക്കാരുടെ കൂടെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ പേര് വന്നത് കൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പുറത്തിരിക്കുകയാണ്. പുറത്തൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മൾ ഉള്ളില് നിങ്ങൾ കണ്ടല്ലോ, ഉള്ളില് നമ്മൾ അത്രമേൽ ജനം ഉള്ളിലുണ്ട്. പുറമെ അതുപോലെ വലിയ ജനക്കൂട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ നിങ്ങൾ വരുന്നാ സാനിയ, സാനിയ വീട് എവിടെ? വാഴക്കാട്. അപ്പൊ വാഴക്കാട് എന്റെ നാടിന് തൊട്ടടുത്താണ്. ഞാൻ യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ സാനിയ വാഴക്കാടിന്റെ കഠിനമായ പരിശ്രമം കൊണ്ടാണ് നമ്മൾ ഇതിന്റെ പുറത്തിറങ്ങി കേട്ടോ. അപ്പൊ അവരൊക്കെ ഈ ഒരു ഓക്കെ, ഇനി ഇത് ഒറ്റയ്ക്ക് പോയിക്കോളും. അപ്പോ ഞാൻ കാണിച്ചത് ഇവിടുത്തെ ഒട്ടനവധി വാഹനങ്ങൾ, സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. ഞാൻ കാണാണ് ഇവിടെ പുറത്തൊരു പന്തലിട്ടിട്ട് ഇവിടെ ഒരുപാട് പേരിരിക്കുന്നുണ്ട്. കാരണം ഭിന്നശേഷിയുള്ളവരുടെ കൂടെ ഒന്നും രണ്ടും മൂന്നും ആൾക്കാരൊക്കെ അവർ വന്നിട്ടുണ്ട്. കാരണം അവരെ സഹായിക്കാനും ഉള്ളതൊക്കെ ആയിട്ടായി. അപ്പോ നല്ല ഒരു ജനം തന്നെ ഇവിടെ ഉണ്ട്. ഞാൻ വാഹനങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒട്ടനവധി വാഹന ഏരിയയിൽ തന്നെ ഒട്ടനവധി വാഹനങ്ങളിലായിട്ടാണ് ജനങ്ങൾ വന്നിരിക്കുന്നത്. ജില്ലയുടെ പാർക്കിംഗ് ഏരിയ നിങ്ങൾക്ക് കാണാം. ഇവിടെ കണ്ടോ, ഒരുപാട് വാഹനങ്ങളിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടെ ഉണ്ടോ വലിയ ഒരു ജനപങ്കാളിത്തം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒട്ടനവധി വാഹനങ്ങളിലായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. കുറേ പേര് ഐസ്ക്രീം തിന്നുന്നവരുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. നല്ല കത്തിയാളുന്ന ഈ ചൂടത്തും ഈ ഒരു പരിപാടിക്ക് നല്ല ജനപങ്കാളിത്തമുണ്ട്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ബാക്കിലുണ്ട് നമ്മുടെ മുത്തുമണിയുണ്ട്. CDRF വളണ്ടിയേഴ്സിന്റെ വലിയൊരു സേവനം ഇതിനകത്തുണ്ട്. അപ്പോ ഇതിൽ ഒട്ടനവധി പേര് ഇതിനകത്ത് ഉണ്ട്. കണ്ടോ, ഇവിടെ ഇഷ്ടമാതിരി പേര്, ഇഷ്ടമാതിരി പേര്, ഇഷ്ടമാതിരി പേര് ഇവിടെ ഉണ്ട്.
ഓക്കെ, എന്തായാലും സന്തോഷം.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ വേണ്ടി സാധിക്കും. ആ പോകും. ഇവിടെ ഇരിക്കാം.
ഫാത്തിമാനെ പരിചയപ്പെടുന്നു.
Thank you.
എന്റെ പേര് ഫാത്തിമ. ഞാൻ വരുന്നത് തിരൂർ നടുവിലങ്ങാടിയിൽ നിന്നാണ്. ഞാൻ പഠിച്ചത് BA, MA.
അറിയാലോ എന്തൊക്കെ? ആ, ഞാൻ പുറത്ത് പോവാ, പുറത്ത് പോവാ. ആ, ഇതൊക്കെ ശരിയാ. ആ, നോക്കില്ലേ?
ഉമ്മ, ഉപ്പ, രണ്ട് ബ്രദേഴ്സ്.
അവിടെ നിന്ന് ഓണല്ല, ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് പറ്റിയതുണ്ട് നോക്കി ട്ടാ. ഞാൻ പുറത്തുണ്ട് ട്ടാ.
വയസ്സ് 29.
അള്ളാ, വീട്ടിൽ പോയി വന്നല്ലേ?
Mobile number
നിങ്ങൾ കല്യാണം ശരിയായല്ലേ?
37 21 95.
പുറത്തുനിന്ന് വരുമോ? പുറത്ത് വരുന്നുണ്ടോ? പുറത്തുനിന്ന് വരുന്നുണ്ടോ? എന്തായി?
ഓക്കെ, എന്തായാലും ഇടയെ
എന്താടാ? എന്തായി?
നോക്കിയോ നോക്കിയോ ഉമ്മോടെ നോക്കില്ലേ?
വളാഞ്ചേരിയിൽ നിന്നെത്തിയ വളാഞ്ചേരിയിൽ നിന്നെത്തിയ കണ്ണിന് ചെറിയൊരു കാഴ്ചക്കുറവുള്ള കുട്ടിയായിരുന്നു.
കാല് കാല് കാല്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ച് വരികയാണ്. ഭക്ഷണം കഴിച്ച് വരുമ്പോഴും നമുക്ക് കിട്ടിയ ടോമകെയർ വളണ്ടിയേഴ്സ് ഉണ്ടല്ലോ, അത് ഒരാളാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടത് വേറെ ആളാണ്. പക്ഷെ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടിയത് നമ്മൾ നേരത്തെ കൊണ്ട ആൾ തന്നെയാണ്. അടിപൊളി. ആ ഒത്തൂടെ കണ്ടോ, വേറെന്താണ് കിട്ടിയത്?
ചെറിയൊരു
നമ്മൾ പുറത്തിറങ്ങിയാണ്. ആ മറിക്ക് മറിക്ക് മറിക്ക്. ഒരു ചെറിയ ക്യാപ്പ് ചെറിയ ക്യാപ്പ് ചെറിയ ക്യാപ്പ് ചെറിയ ക്യാപ്പ് ചെറിയ ക്യാപ്പ് ചെറിയ ക്യാപ്പ് ചെറിയ. ഇങ്ങനെ തന്നെയാണല്ലോ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കിട്ടിയേ. നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കിട്ടി, അതാണ്. അയ്വാ.
40 മുതൽ 50 വരെയുള്ള ആളുകൾ തയ്യാറാവും.
നമ്മുടെ ഈ ഒരു വിവാഹ സംഗമത്തിലേക്ക് DAPLന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസർഗോഡ് നിന്ന് വന്നാണ് അല്ലേ? കുഞ്ഞബ്ദുള്ള കൊടവയൽ. സാഹിബേ, എപ്പോഴാ ഇവിടെ? ആ, എന്താ ഇവിടെ ആരെങ്കിലും വിവാഹാലോചനായിട്ട് വന്നാണോ?
നമ്മൾ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഫിറോസിന്റെ രീതിയിൽ ഒരു പ്രൊപ്പോസലായിട്ട് ഇങ്ങനെ നടക്കട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ വന്നതാ.
ആ ആ ആ
അവിടെ കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു.
നമ്മള് ഫിറോസ് പുറത്ത് നോക്കാം. ഇവിടെ പുറത്ത് അനുയോജ്യമായത് എവിടെ ഉണ്ടെങ്കിലേ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്യാം.
നിർബന്ധമായിട്ട് നോക്കണം.
അപ്പൊ നോക്കാം. ആ വെളുത്ത, ആ വെളുത്ത ഉണ്ട് ഇവിടെ ഉണ്ട്. വെളുത്ത ഇഷ്ടമാരുണ്ട്, ഇഷ്ടമാരുണ്ട്. അപ്പോ പിന്നെ നമുക്ക് ഇവിടെ നോക്കാം. ഇല്ല, അപ്പൊ നോക്കാം, നമുക്ക് സെർച്ച് ചെയ്താലോ?
അപ്പോളേ നമ്മളിപ്പോ എല്ലാരും കൂടിയത് എവിടെ നിങ്ങൾക്ക് ആർക്കും അറിയോ? നമ്മുടെ തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മൂന്നാമത് സമൂഹ വിവാഹത്തിന്റെ വേദിയിലാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോ ഇവിടെ ഏകദേശം എത്ര സെറ്റായിപ്പോ?
കണ്ടമാനം തന്നെ എന്നാ അറിയില്ല.
സമയം 3 മണി ആവുന്നേ ഉള്ളൂ. ഏകദേശം 40ഓളം കല്യാണങ്ങൾ സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇനി ഒരുപാട് പേർക്ക് നല്ല നല്ല കല്യാണങ്ങൾ ശരിയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എല്ലാരും ഉണ്ട്, ഞാൻ മാത്രല്ല, എല്ലാരും ഉണ്ട്.
നിങ്ങളെ കാര്യങ്ങൾ എന്തായി?
അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആരെ കണ്ടോ? ആർക്കെങ്കിലും അഡ്രസ് കൊടുത്തോ, നമ്പർ കൊടുത്തോ?
കൂടെ ഉണ്ടാകും, ഈ മനുഷ്യരുണ്ടാകുമെന്ന് ഉറപ്പ്
ആ പറഞ്ഞിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കാണാം.
ആ ഇനി ആര് വിളിച്ചോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് ഈ പരിപാടി പങ്കെടുക്കണേ? മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ? എവിടെ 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 സ്ഥലം? എവിടെ?
മങ്കട.
മങ്കട, പെരിന്തൽമണ്ണ മങ്കടയാണ് അല്ലേ? രാവിലെ ബസ് വന്നാണോ? ആ പോവാൻ നിൽക്കാണോ? കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവുള്ളൂ. ആയിക്കോട്ടെ. ആ എവിടെ സ്ഥലം? കോട്ടക്കൽ ഒതുക്കുങ്ങൽ. ആ എന്താ ഈ അഡ്രസ്സോ അല്ലെങ്കിൽ നമ്പർ ആർക്കും കൊടുത്തോ? വാങ്ങിക്കണോ അല്ലേ? അപ്പൊ ശരിയായിക്കോളൂട്ടാ. ഓക്കെ, എന്തൊക്കെ വിശേഷം? സുഖാണല്ലേ? ആ പോവാൻ നിൽക്കാണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. ആ നാലഞ്ച് ചായ കുടിച്ചിട്ട് പോകാൻ നിട്ടാ. ആ.
ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു ഇണയെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്.
എന്തായി എന്തായി എന്തെങ്കിലും ആയാ?
കണ്ടില്ലേ,
ആരെങ്കിലും അഡ്രസ്സോ കോണ്ടാക്റ്റോ ഒക്കെ വാങ്ങിച്ചാ?
പോലീസിന്റെയും പട്ടാളത്തിന്റെയും സമാന കമാൻഡ് ചിട്ടയോടുകൂടി എല്ലാം നിങ്ങൾക്ക് വേണ്ടി രാവും പകലുമില്ലാതെ തൊട്ടപ്പുറത്തെ വലിയൊരു വണ്ടി, മെട്രോ, ആംബുലൻസും സർവ്വ സന്നാഹങ്ങളുമായി നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാണ്.
ഇല്ലേ? ആ ശരിയാവട്ടാ, ഒന്നായിട്ടില്ല. അപ്പൊ ആ അടുത്തത് ശരിയാവും. ഇനിയും വരും വർഷങ്ങളിലും ഇതുണ്ടാകും, വരും വർഷങ്ങളിലും ഉണ്ടാകും. അപ്പൊ കൂടുതൽ ആൾക്കാർ വരും.
ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ്.
അപ്പൊ നമുക്ക് അനുയോജ്യമായ അതിലുണ്ടാവും ഇൻഷാ അല്ലാ. ശരിയായോ?
പുതിയ ചരിത്രമിതാ തണൽമരം കുറിച്ചിരിക്കുന്നു.
ശരിയായില്ലേ അല്ലേ? ആ, ആരാ നമ്പർ ആർക്കും കൊടുത്തോ?
എല്ലാവിധ അനുഗ്രഹവും ആശംസിക്കുന്നു.
ആ, കോണ്ടാക്ട് കൊടുത്തല്ലോ അല്ലേ? Okay okay okay. Edappal Edappal രാവിലെ വന്നാണോ?
വിവാഹം സംഘടിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇതുപോലൊരു വേദിയിൽ അങ്ങനെ കഴിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
രാവിലെ വന്നാണോ? ആ ആ ഇവിടെ കോണ്ടാക്ട് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
അത് പിന്നീട് നമ്മുടെ ചെയർമാനായിട്ടുള്ള മുസ്തഫ അറിയിക്കുന്നതായിരിക്കും.
ആ ആ ഏതായാലും പിന്നെ ആരെങ്കിലൊക്കെ വിളിക്കും. നിങ്ങള് ഇവിടെ നോക്കണം, നമുക്ക് അനുയോജ്യമായ ആരുണ്ടോ നോക്കിയിട്ടേ അവർക്ക് നമ്മുടെ കോണ്ടാക്ട് കൊടുക്കാം.
കുട്ടികളെ പേരോ പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് കിട്ടിയത്.
രാവിലെ പോകുന്നുണ്ടല്ലേ? ആ, പോവാനായോ? ലാസ്റ്റ് കഴിഞ്ഞിട്ട് പോവുള്ളൂ അല്ലേ?
ഇൻഷാ അല്ലാഹ് ഇതേ ഏറ്റവും പിടിച്ചടക്കാൻ കഴിയുമെന്ന് തെളിയിച്ചവരാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും പരിചയപ്പെടാൻ
എവിടെ എവിടെ സ്ഥലം? എടവണ്ണപ്പാറ. ആ, കൊണ്ടോട്ടി എടവണ്ണപ്പാറ. എവിടെ എത്തി ഇവിടെ? എവിടെ എത്തി? എവിടെ എത്തിയത് ഇവിടെ? രാവിലെ. എന്ത് ശരിയായോ? ആർക്കെങ്കിലും നമ്പർ അഡ്രസ്സൊക്കെ കൊടുത്തോ? ആ ആ ആ ഏതായാലും ശരിയായിക്കോളൂ. ആ, എന്താ ശരിയായില്ല?
അവസാനം
ഇല്ല, ഒന്നും ശരിയായില്ല.
ആ, നമ്പറൊക്കെ ഞാൻ കൊടുത്തോ?
ഈ വേദി
ആ, കൊടുത്തു കൊടുത്തു.
വാങ്ങി പോയില്ലേ?
ആ, പോയി.
ആ, അപ്പൊ ഇനി ഓര് വിളിച്ചോളൂ.
ഉം.
ഇൻഷാ അല്ലാ ശരിയാവും.
ഏ.
രാവിലെ വന്നിണോ?
ഏ.
രാവിലെ വന്നിണോ? രാവിലെ വന്നില്ലേ? ആ, സന്തോഷത്തോടി പോവാ കേട്ടോ, ശരിയാവും കേട്ടോ.
കൃത്യമായിട്ട് കിട്ടിയിട്ട് എത്ര ഭൂരിപക്ഷം
ശരിയായോ?
ശരിയൊന്നും ആയിട്ടില്ല.
ആ, ആരെങ്കിലും നമ്പർ കോണ്ടാക്ട് ഒക്കെ വാങ്ങിച്ചോ?
നമ്പർ കുറച്ച് മേടിച്ചിട്ടുണ്ട്.
ആ, നിങ്ങള് ഇങ്ങനെ
ഒന്ന് നോക്കാം, നമുക്ക് വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ട് നോക്കാം നമുക്ക്.
ആ നോക്കാം. ഇവിടെ ഇങ്ങനെ പുറമെ നോക്കിയപ്പോഴേ നിങ്ങൾക്ക് അനുയോജ്യമായത് സ്വയം കണ്ടെത്താൻ കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞിട്ട് നമുക്ക് പ്രായം കൂടി നമുക്ക് മുന്നിൽ വെച്ചു വരുന്നത്.
പ്രായം കൂടിയവരാണ് കൂടുതലായിട്ടുള്ളത്.
അതെ,
ആ, നിങ്ങൾക്ക് എത്ര പ്രായമായി?
26.
ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു സംഗമത്തിൽ പങ്കെടുക്കുന്നത്?
ആദ്യത്തെ പങ്കെടുക്കുന്നത്.
ആദ്യമായിട്ടാണ്. ഇവിടെ വന്നപ്പോ എന്ത് തോന്നി?
നമുക്ക് ഉഷാറാണ്. ഇതേപോലെ പഴയ കുറെ കാണാൻ പറ്റും, കണ്ടെത്താൻ പറ്റും, എല്ലാവർക്കും ഒരു സഹായം കൂടിയാവും.
ഏതായാലും അനുയോജ്യമായ ഒരു ഇണ നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടെത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സലാമി.
ഹലോ, നമസ്കാരം. വളരെ സന്തോഷപരമായ ഒരു വലിയൊരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കഴിഞ്ഞ സെപ്റ്റംബർ 26-ാം തീയതി ഒന്നാം ഭിന്നശേഷി സംഗമം നമ്മൾ നടത്തി. അത് വിപുലമായി 150-ഓളം വിവാഹങ്ങൾ ശരിയാവുകയും 90-ഓളം കല്യാണം കഴിഞ്ഞ്. അതിൽ നിന്ന് നിരാശപ്പെട്ടു പോയവർക്ക് വീണ്ടും വീണ്ടും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാം ഭിന്നശേഷി സംഗമം നടത്തും. ഇവിടെയും വളരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 110 വിവാഹങ്ങളാണ് സെറ്റായിട്ടുള്ളത്. ഇപ്പോ വളരെ സന്തോഷത്തോടെ നിങ്ങൾ സമൂഹ വിവാഹം നടത്തി തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായി. അപ്പൊ നമ്മൾ ഇൻഷാ അള്ളാ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടാണ്, കാസർഗോഡും കണ്ണൂരും തിരുവനന്തപുരം എല്ലാ മേഖലയിലും ആളുകൾ വന്നുകൊണ്ട് വിവാഹങ്ങൾ ശരിയായി. വളരെ സന്തോഷത്തോടാണ് അവർ തിരിച്ചു പോയിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇതിൽ നിന്ന് നിരാശപ്പെട്ടു പോയ ആളുകൾക്ക് കോഴിക്കോട് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അടുത്തു തന്നെ ഒരു 3 മാസത്തിനുള്ളിൽ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഓഡിറ്റോറിയം ഒരു ടീം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ജനങ്ങളെ, ജനസമൂഹം മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് ഇവിടെ നിന്ന് പോവാണ്. നമ്മളൊരു 11 മണിയാകുമ്പോഴേക്കാണ് ഇവിടെ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വന്നത്. ആ സമയത്ത് തന്നെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളും പുറവും നിറഞ്ഞൊഴുകുന്ന കാഴ്ചയായിരുന്നു. ഇവിടെ ഇപ്പോ ഈ ഒരു സമയം വരെ 100-ഓളം വിവാഹങ്ങൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ആ വിവാഹങ്ങൾ ഭിന്നശേഷി ഉള്ളവരുടേതാണ് എന്ന് പറയുമ്പോഴാണ് ഈ ഒരു സംഗമത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നും 21 വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷിയുള്ളവര് ഇന്നത്തെ ഈ ഒരു സംഗമത്തിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. സംസാരിക്കാൻ കഴിവില്ലാത്തവരുണ്ട്, നടക്കാൻ കഴിവില്ലാത്തവരുണ്ട്, കണ്ണ് കാണാത്തവരുണ്ട്. അങ്ങനെ 21 വിഭാഗം ഭിന്നശേഷിയുള്ളവരിൽപ്പെട്ടവർ ഇന്നിവിടെ ഈ ഒരു വിവാഹ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 100-ഓളം വിവാഹങ്ങൾ ഇവിടെ സെറ്റായി എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ വലിയൊരു വിജയം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പേര് ഇവിടുന്ന് പരസ്പരം നമ്പറുകൾ കൈമാറി പോയിട്ടുണ്ട്. ഭാവിയിൽ അവര് ആ നമ്പർ വാങ്ങി കൂടുതൽ സംസാരിച്ചതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ സെറ്റാകും. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഒരു കാര്യമാണ്. ഭിന്നശേഷിയുള്ളവരുടെ ഈ ഒരു വിവാഹ സംഗമം സംഘടിപ്പിച്ച തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഭാവിയിലും ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.